പാലക്കാട് പാലക്കയം ഇരുമ്പപ്പെട്ടി പുഴയിൽ ആനയുടെ അഴുകിയ ജഡം കണ്ടെത്തി. പുഴയുടെ ഒഴുകി വന്ന കല്ലിൽ തടഞ്ഞു നിൽക്കുന്ന നിലയിലാണ് ജഡം കണ്ടെത്തിയത്. മണ്ണാർക്കാട് ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ ആനയുടെ ജഡം കരക്കെത്തിച്ചു. സാജിദ് അജ്മലുണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, ഈ ആനയുടെ ജഡം ഇനി പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള നടപടിക്രമങ്ങളല്ലേ ഉള്ളത്? മറ്റു വിവരങ്ങൾ?
പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ആനയുടെ ജഡം കണ്ടെത്തുന്നത്. ഇരുമ്പക ചോല പുഴയിലൂടെ ഒഴുകി വരികയായിരുന്നു. ഇത് പൂർണ്ണമായും വനമേഖലയാണ് ഈ പാലക്കയം എന്ന് പറയുന്നത്. ഈ വനത്തിലൂടെ ഈ മലവെള്ളപ്പാച്ചിലോ മറ്റോ ഒഴുകി വന്നതാവാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഒരു കല്ലിൽ തങ്ങി നിൽക്കുകയായിരുന്നു. നാല് ദിവസത്തിലകം അധികം പഴക്കം ഈ ആനയുടെ ജഡത്തിനുണ്ട്. കാരണം ഈ തൊലി പൂർണ്ണമായി അഴുകിയ നിലയിലാണ് ഉള്ളത്. മണ്ണാർക്കാട് ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇത് കണ്ടെത്തുകയും പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്താൻ നിർദ്ദേശം നൽകുകയും ചെയ്തത്. വെറ്റിനറി ഡോക്ടർമാർ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അന്വേഷിച്ചു വരികയാണ്.